Hi friends, welcome back. താത്താൻ്റെ വീട്ടിലും മോലിയർ ചെലവായപ്പോൾ ഞങ്ങളും ചെന്നീനി. അവിടെ നിന്ന് ഉണ്ടാക്കിയ മന്തിൻ്റെ റെസിപ്പിയും അതേപോലെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലോങ് വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടു.
ഇത് ചെറുതായിട്ട് കുയിന്തടിച്ചിട്ടാണ് പോരുന്നത്. ഓൻ്റെ ഒരു കുഞ്ഞു സൈക്കിൾ ഉണ്ടായിനി, അത് കൊണ്ടുപോകാൻ കരുതിയിട്ട് തിരഞ്ഞിട്ട് എത്രയായിട്ടും കാണുന്നില്ല. ഇനി ഞാനും കുറേ തിരഞ്ഞൊക്കെ നോക്കി, പക്ഷേ കാണാത്തതുകൊണ്ട് പെട്ടെന്ന് പോവാന്ന് വിചാരിച്ചു. കാക്കു ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ അനിയൻ്റെ കൂടെയാണ് പോകുന്നത്. ഇസുവിന് ഇന്ന് അല്ലെങ്കിലും ഫുള്ളായിട്ട് ഭയങ്കരമായിട്ട് വാശിയായിരുന്നു. ഓന് ഒമ്പത് മണിയായിട്ടും എണീക്കണില്ല. അപ്പോൾ ഞാൻ ഓനെ വിളിച്ചുണർത്തിയിട്ട് ഓനത് പറ്റാത്തതുകൊണ്ട് തന്നെ എല്ലാതും ഭയങ്കര സ്ലോ ആയിട്ട് വാശിടിച്ചിട്ടാണ് ചെയ്ത്. ഞങ്ങൾ വരുമ്പോൾ ചിക്കനും മേടിച്ച് വരാനാണ് താത്ത പറഞ്ഞത്. അത് കിട്ടിയിട്ട് വേണം ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ. വന്നപ്പോക്ക് താത്ത ഉള്ളിയൊലിക്കലും ഒക്കെ കഴിച്ചേക്കണ്. പിന്നെ ഞങ്ങൾ വന്നതിന് ശേഷം വേഗം ഉണ്ടാക്കാൻ നിന്നു. താത്ത ചിക്കനും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വേഗം മന്തിക്കുള്ള മസാല റെഡിയാക്കാൻ നിന്നു. മൂന്ന് വലിയ തക്കാളിയും അതേപോലെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയാണ് എടുത്തുക്കണത്. അത് നല്ലോണം പേസ്റ്റ് ആക്കുന്നുണ്ട്. പേസ്റ്റ് നേരെ ഞാൻ ചിക്കൻക്ക് തന്നെ ആഡ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതേപോലെ ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ടുകണ്. വലിയൊരു ക്യാപ്സിക്കന് ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കളറ് കൂടിയാണ് ആഡ് ചെയ്യുന്നത്. കളറ് ഓപ്ഷണലാണ്, ബട്ട് അതിട്ടാൽ നമ്മളൊരു മന്തിൻ്റെ ഒരു ലുക്ക് കിട്ടുള്ളൂ. അടുത്തത് വലിയ ജീരകത്തിൻ്റെ പൊടി ഒരു സ്പൂൺ നിറച്ചും അതേപോലെ പട്ട, ഗ്രാമ്പു, ഏലക്കായയുടെയും ഇട്ടുകണ്. പിന്നെ മന്തി മസാലയാണ്. അത് നിറച്ച് തന്നെ ഒരു രണ്ടര സ്പൂണും പിന്നെ ഒരു നാല് മാഗി ക്യൂബാണ് ഇടുന്നത്. ഞങ്ങൾ ഒരു രണ്ട് കിലോൻ്റെ അടുത്ത് ചോറ് വെക്കണുണ്ട്. ഒന്നേ മുക്കാൽ ആ ഒരു ലെവലിലൊക്കെ ആയിക്കാരം. അതുകൊണ്ട് തന്നെ നാല് മാഗി ക്യൂബ് ഇടണത്. അടുത്തത് രണ്ടര സ്പൂണ് കുരുമുളക് പൊടി. സ്പൂൺ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നല്ലോണം നിറച്ചിടുന്നുണ്ട് വീഡിയോയിൽ കാണുന്ന പോലെ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് പൊടിയും അരിഞ്ഞിടുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ചുകൂടിയും ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഒരു തുള്ളി ഉപ്പിടുന്നുണ്ട്. മാഗി ക്യൂബിൽ തന്നെ നല്ലോണം ഉപ്പുണ്ടാവും. അപ്പോൾ പിന്നെ വലിയ ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ചിട്ടാൽ മതി. ഞാനാകെ ഇത്ര മാത്രമേ ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. എന്നാൽ തന്നെ അത് പാകമായിരുന്നു. അപ്പോൾ അധികം ഉപ്പൊന്നും വേണ്ടാത്തവർ പിന്നെ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്തത് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചേക്കണ്. അത് ഞാൻ വീഡിയോ എടുത്തില്ല. അര ലിറ്ററിൻ്റെ സൺഫ്ലവർ ഓയിലാണ്. അതിൽ നിന്ന് ഒരു പകുതിൻ്റെ അടുത്ത് വരെ ഞാൻ ഒഴിച്ചെടുത്തേക്കണ്. പിന്നെ താത്ത പായസം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അനിയനോട് പായസത്തിനുള്ളത് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ എന്തായാലും പോരുമെന്ന് പറഞ്ഞിട്ട് വാശിടിച്ച് ഓൻ്റെ കൂടെ പോവുകയാണ്. ഓൻ കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഓരൊക്കെ വണ്ടിയിൽ തന്നെ കയറി കൂടിയിട്ട് അങ്ങനെ ഓൻ്റെ കൂടെ പോയി. മന്തിയാകുമ്പോൾ പിന്നെ അധികം പണിയൊന്നുമില്ല, വേഗം തന്നെ ആക്കിയെടുക്കാൻ കഴിയും മസാലയൊക്കെ. അത് പിന്നെ ആയതിനു ശേഷം വേഗം തന്നെ അടുപ്പത്ത് വെച്ചു. മൂടി അടച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്.
അരിയൊക്കെ കുതിർക്കാനായിട്ട് താത്ത ഞങ്ങൾ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇട്ടിനി. ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഇടണം എന്തായാലും. പിന്നെ അതേപോലെ വേഗം വെള്ളം വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറിനുള്ള വെള്ളം കൂടി അവിടെ അടുത്ത അടുപ്പിൽ വെക്കണുണ്ട്. ഞാൻ വേഗം സോസ് ഉണ്ടാക്കാൻ നിന്നു. ഒരു മൂന്ന് തക്കാളി എടുത്ത് കാണും, അതേപോലെ രണ്ട് ചെറിയ വല്ലുള്ളിയും പിന്നെ കുറച്ച് പച്ചമുളകും മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ സോസ് ഉണ്ടാക്കിയെടുക്കണത്. അതിക്ക് പിന്നെ അതിനുശേഷം കുറച്ച് സുർക്കയും ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഈ സോസില്ലാതെ എനിക്കെന്താ അറിയില്ല, മന്തി കഴിച്ചാൽ അങ്ങോട്ട് ഇറങ്ങിപ്പോവില്ല. ഇതുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല മന്തി കഴിക്കാൻ. എനിക്ക് വൈറ്റ് സോസിനേക്കാളും നിർബന്ധം ഇതാണ്. ആദ്യം എനിക്ക് വൈറ്റ് സോസൊന്നും വലിയ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ കാക്കുവിൻ്റെ കൂടെ കൂടിയതിന് ശേഷം കാക്കു ഈ സോസ് കൂട്ടൂല, വൈറ്റ് സോസാണ് കൂട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ ഇപ്പം വൈറ്റ് സോസും വേണമെന്നുണ്ട്. ചിക്കൻ മൂടി വെച്ച് വേവിക്കണോണ്ട് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരും. അത് ഇത്ര വെള്ളമൊന്നും ഇറങ്ങി വരലില്ല. ഇതെന്താ അറിയില്ല, നല്ലോണം വെന്നിക്കണ്. ഞങ്ങൾ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ അധികം ഇങ്ങനെ ഊറ്റി വെച്ചിട്ട് പിന്നെയാണ് അതിലേക്ക് മസാലയൊക്കെ കുറച്ച് ടൈം കഴിഞ്ഞിട്ടേ കൂട്ടലുള്ളൂ. അതിന് മാത്രമുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേക്ക് എടുത്തിട്ട് അങ്ങനെ മസാലയൊക്കെ കൂട്ടിയോണ്ട് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വന്നത്. ചോറിനുള്ള വെള്ളം വെച്ചിട്ട് കുറച്ച് ഓയിലും അതേപോലെ പട്ട ഗ്രാമ്പു ഏലക്കായ ഇട്ടുകണ്. പിന്നെ അത്യാവശ്യം ഉപ്പ് കൂടി ഇടുന്നുണ്ട്. വലിയ രണ്ട് സ്പൂൺ നിറച്ച് ഉപ്പിട്ടുകണ്. പക്ഷേ അതൊന്നും അതിലേക്ക് തികയൂല എന്നുള്ളതാണ്. നല്ലോണം ഉപ്പ് വേണ്ടി വരും. ഉപ്പ് മുന്നിട്ട് നിൽക്കണമെങ്കിൽ അത്യാവശ്യം നല്ലോണം ഉപ്പ് പിന്നെയും ഞാൻ പാർന്ന് ഇട്ടുകണ്. പിന്നെ അതിലേക്ക് ഒഴിച്ചത് കുറച്ച് വിനാഗിരി കൂടിയാണ്. അത് പിന്നെ ഒട്ടാതെക്കാനിക്കാരും പറഞ്ഞെന്ന് എൻ്റെ ഒരു നിഗമനം. അതെനിക്കറിയില്ല. നെയ്ച്ചോറും ഇങ്ങനത്തെ ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനത് പാരലുണ്ട്. എന്തിനാ പാരണതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. മുറ്റത്ത് ഇതാ മഴ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താത്താൻ്റെ വീട്ടിലെ ചെറിയ തെങ്ങുമ്പത്തെ തേങ്ങയാണ്. അതൊരു ഒന്നിട്ടത് കരിക്കേനി, ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ടൊന്ന് ഇട്ട് നോക്കണം സാധാ തേങ്ങയാണോ എന്നുള്ളത് എന്ന് പറഞ്ഞിനി. പിന്നെ നല്ലോണം വെള്ളം ഇറങ്ങി എന്നിട്ട് തന്നെ ഭയങ്കരമായിട്ട് ടെൻഷൻ വരാൻ തുടങ്ങി. അതിനി നല്ലോണം വെന്തിട്ട് പറ്റതായി ഉടഞ്ഞെന്നാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ അടുപ്പ് മാറ്റി വെച്ചു. മറ്റേ ഭാഗത്തെ അടുപ്പാണ് നല്ലോണം കത്തണത്. അപ്പോൾ അതുമ്മ വെച്ചിട്ട് അത് തുറന്ന് വെച്ച് കണ്ട് വെള്ളം വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ചോറിൻ്റെത് അടുത്തേക്കും വെച്ചു. അപ്പോൾക്ക് കുട്ടികളൊക്കെ വന്നിക്കണ്. മിന്ന മദ്രസ ഇട്ട് വരികയാണ്. ഓരോ കൂടെ വണ്ടിയിൽ കയറിയാണ്ട് പോകുന്നതാണ്. അപ്പോൾ ഓള് പർദ്ദ ഇട്ട് കാണ്ട് എടുത്തിട്ട് ഒക്കെ ഒരു മടി വന്നിട്ടാണ്. ഓര് വന്നപ്പോൾ അതേപോലെ ചെലവിൻ്റെ പാത്രം കൂടിയും കൊണ്ടാണ് വരുന്നത്. അന്നപ്പോൾ പറയണത് ആ വീഡിയോ ഇടല്ലേ ആൻറ്റി, ഞാൻ നല്ലേൽക്കൊന്നും നിന്നില്ല, നല്ലേൽക്ക് നിന്നിട്ട് ആഴ്ചങ്ങന്ന് എടുത്തിട്ട് ഇടാ, അത് ഇടണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ രണ്ടാമത് എടുക്കാൻ പോയത് പായസത്തിനുള്ളതാണ്. അത് ഫുള്ളൊന്നും പായസത്തിനുള്ളതല്ല, ഓല മിഠായി കൂടി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പൊന്തിക്കണത്. വൈറ്റ് സോസ് കൂടി ഉണ്ടാക്കിയിട്ട് രണ്ട് സോസും കൂടി ഫ്രിഡ്ജിലേക്ക് വെച്ചു.
ചിക്കനിൽ അപ്പം അത്യാവശ്യമൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരാൻ തുടങ്ങിയാണ്. അങ്ങനെ വറ്റിച്ചെടുത്തോണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. ഇനി പാകത്തിനാണ് വെന്ത് കിട്ടിയത്. അങ്ങനെ ചിലപ്പം വറ്റിച്ചെടുത്തില്ലെങ്കിൽ അത് വേവേറാനാണ് ചാൻസ് തോന്നുന്നുണ്ട്. പിന്നെ ഇസുവിന് ഞാൻ നൂലപ്പും അതേപോലെ ചിക്കൻ കറിയും കൊടുത്തു. ഞാനും ഇസും കൂടിയാണ് കഴിച്ചത്. അത് രാവിലെ മൂല്യന്മാരെ ചെലവിനുണ്ടാക്കിയിരുന്ന ഫുഡാണ്. അതും പിന്നെ ഭൂരിയൊക്കെ ഉണ്ടായിരുന്നു. ഭൂരി കഴിഞ്ഞിക്കണ്. നൂലപ്പും അതേപോലെ ചിക്കൻ കറിയൊക്കെ കൂട്ടിയാണ്ട് ഞങ്ങൾ കഴിച്ചു. പിന്നെ മദ്രസ ഇട്ടെന്നപ്പോൾ ഓൾ അവിടെ ഇരുന്ന് കഴിക്കായിരുന്നു. അപ്പോക്ക് താത്ത പായസത്തിനുള്ള പാലൊക്കെ വെച്ചിക്കണ്. അത് ഞാൻ ഇളക്കാൻ നിന്നു. താത്ത വേഗം തുടക്കാനും പോയി. ചോറിനുള്ള വെള്ളം എത്ര നേരമായിട്ടും തിളച്ചില്ല. വലിയ തട്ടായതുകൊണ്ട് തന്നെ അത് തിളച്ച് കിട്ടാൻ കുറേ ടൈം എടുത്ത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണ്ട് എന്തായിന്ന്. കാരണം അത്യാവശ്യം ടൈം ആയിക്കണ്. അപ്പോൾ പിന്നെ ഇനി ആയി കിട്ടൂലേ എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നോക്കണത്. സേമിയ പായസമായിരുന്നു കേട്ടോ. അതിൻ്റെ മിക്സ് മേടിച്ചേക്കാണ്. അത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. എനിക്ക് ആദ്യമൊന്നും സേമിയ പായസം പറ്റൂല ഇനി. പിന്നെ രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ ഞാൻ താത്താൻ്റെ വീട്ടിൽ നിന്ന് കുടിക്കണ്. അത് രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നണ ഈ മിക്സ് ആയിട്ടേക്കാരം തോന്നണ്. എനിക്ക് പണ്ടൊന്നും പറ്റൂല ഇനി സാധാ സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ സേമിയ പായസം ആകുമ്പോൾ അധികം ഇവിടെ നിന്നും കുടിക്കലൊന്നുമില്ല. അതേപോലെ കാക്കൂനും സേമിയ പായസം ഇഷ്ടമൊന്നുമില്ല. പക്ഷേ അവിടെ നിന്ന് എന്താ അറിയില്ല കാക്കും കുടിച്ചേക്കണ്. അപ്പോക്ക് വെള്ളമൊന്ന് ചെറുതായിട്ട് തിളച്ച് വന്നപ്പം അതിക്ക് അരിയിട്ടു. അപ്പോഴാണ് പിന്നെ ഒരു സമാധാനം വരാൻ തുടങ്ങിയത്. പിന്നെ നല്ലോണം വെള്ളം ഏറുണ്ട്. അപ്പം ഇന്ന് കുറേ താത്ത മുക്കിയെടുക്കുക ചെയ്തത്. അല്ലെങ്കിൽ ഇനിയും തിളച്ചിട്ടാൻ കുറേ ടൈം ആവൂലേ വിചാരിച്ചിട്ട് ഉസ്താദ്മാർക്കൊക്കെ ഫുഡ് നേരത്തെ കൊണ്ടുപോയി കൊടുക്കൂലേ, അപ്പോൾ പിന്നെ ആയി കിട്ടൂല എന്നുള്ള പേടിയുണ്ട്. പോരാത്തിന് അനിയന് കടയ്ക്ക് പോകുമ്പോൾക്ക് അത് ആയി കിട്ടും വേണം. അതുകൊണ്ടൊക്കെ വേഗം ഇന്ന് കുറച്ച് മുക്കിയെടുത്തത്. ഞാൻ ഇളക്കാൻ നിന്നപ്പോക്ക് റെന്നുൻ്റെ കൂടെ കൂടിയാണ്ട് ഓളെന്നെ ഇളക്കാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാനതിക്ക് അണ്ടിയും അതേപോലെ മുന്തിരിയൊക്കെ ആ മിക്സിൽ തന്നെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു കവറിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൂടിയും പായസത്തിൽ ഇട്ടു. പിന്നെ മിൽക്ക് മെയ്ഡ് പൊട്ടിക്കണ കണ്ടൊക്കെ കുട്ടികളൊക്കെ ഓടി വന്ന് അതിൽ നിന്ന് കുറച്ചിച്ച് ഒരുക്ക് കിട്ടിയതിന് ശേഷമാണ് ഓലത് ഇടാൻ കൊടുത്തത്. പിന്നെ അതിലേക്ക് ഇട്ടപ്പോൾ തന്നെ ഓല് പറഞ്ഞുകൊണ്ടിരിക്കണത് അത് ഫുള്ളിടണ്ട, കുറച്ച് ഞങ്ങൾക്ക് വേണം, അത് ഫുള്ളിടണ്ട പറഞ്ഞുകൊണ്ട് ഓലങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേനി. അതുകൊണ്ട് തന്നെ താത്ത കുറച്ചൊരുക്ക് അതിൽ ലാസ്റ്റുള്ള കൊടുത്തു. ഓലത് തുടച്ച് വടച്ച് വൃത്തിയാക്കി എടുത്തേണ്. ഇസും ഓല കൂടെ തന്നെ കൂടി. ഇതാ ചോറപ്പോക്ക് തിളച്ചിങ്ങനെ വരുന്നുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കമ്മിയാണ്. ഞാനിതിക്കൊരു അഞ്ച് സ്പൂണ്, ആ കാണുന്ന സ്പൂണിന് ഒരു അഞ്ച് സ്പൂണിൻ്റെ അടുത്തൊക്കെ ഉപ്പിട്ട് കാണും. എന്നിട്ടാണ് ഉപ്പ് പാകമായിട്ട് വരുന്നത്. ഇങ്ങനെ ഊറ്റിയെടുക്കുന്ന ചോറൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ലോണം ഉപ്പ് വേണ്ടി വരും. എനിക്കാണെങ്കിൽ ആദ്യം ഇടാൻ ഭയങ്കര പേടിക്കാരം. പിന്നെ ഞാൻ അങ്ങനെ കുറച്ചൊന്ന് തിളച്ച് വന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് അങ്ങനെ ഇടലാണ്. ഫുള്ളൊന്നും തിളച്ച് വരുന്നതിൻ്റെ മുമ്പ് തന്നെ എന്താ അറിയില്ല ചോറ് വെന്തു. കുറേ ടൈം വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ടാണോ അറിയില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയതായാലും. എന്നിട്ട് പിന്നെ വേഗം ഞങ്ങൾ ഊറ്റിയെടുക്കണ പണിയായിരുന്നു. ഊറ്റിയൊക്കെ എടുത്തിട്ട് അതിക്ക് മഞ്ഞ കളറ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മഞ്ഞപ്പൊടിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അങ്ങനെ അത് പാർന്നു. പിന്നെ റെഡ് കളറിന് ഉണ്ടായതുകൊണ്ട് അതിക്ക് കുറച്ച് വെള്ളം പാർന്നുകാണ്ട് അതുകൂടി മുകളിൽ ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ദമ്മിടാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചു. ഇത് മിന്ന പാരണതൊന്ന് വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചിട്ട് അതിലൊന്നുമില്ല, വെറുതെ ഓളിങ്ങനെ കാട്ടണതൊന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. ടൈമൊക്കെ ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കൂടിയും കഴിഞ്ഞിട്ട് അത് എടുക്കണ ഇക്കാരം നല്ലത്. ഒരു അഞ്ച് മിനിറ്റ് സിമ്മിൽ വേവിച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ കൂടിയും വെച്ചിട്ട് അങ്ങനെ എടുക്കണ ഇക്കാരം ഒന്നുകൂടെ നല്ലത്. പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ള ടൈമില്ലാത്തതുകൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് സിമ്മിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം അതെടുത്തു. പിന്നെ അത് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ വലിയ പാത്രത്തിലായതുകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ നല്ല സുഖമാണ്. ഞാൻ കുറേ അളക്കി മറിച്ചും അത് കുറേ കുടഞ്ഞൊക്കെ എടുത്ത് അതിനുശേഷം താത്താൻ്റെ കലാപരിപാടിയാണ്. താത്തി അതേപോലെ തന്നെ കുറേ അളക്കിയാണ്ട് മറിച്ചെടുക്കണു കുടഞ്ഞെടുക്കണമൊക്കെ ഉണ്ട്. അതിൽ നിന്ന് ഫസ്റ്റ് തന്നെ ഷാനുവിന് വിളമ്പി കൊടുത്തിട്ട് ഓൻ കഴിക്കണ ടൈം കൊണ്ട് പെട്ടെന്ന് ഉസ്താദ്മാർക്കുള്ളതും ആക്കി. ഉസ്താദ്മാർക്കുള്ളത് പ്ലേറ്റിൽ അളന്നെടുത്തിട്ട് അയക്കിടുകയാണ്. അല്ലെങ്കിൽ പിന്നെ കുറേ ഏറെ വന്നാൽ ഓരത് ഒഴിവാക്കേണ്ടി വരൂലേന്ന് വിചാരിച്ചിട്ട്. പിന്നെ മന്തിയിൽ കൂടുതൽ ചിക്കൻ കഷ്ണങ്ങൾ നല്ലോണം ഉണ്ട്. കുറച്ച് ചിക്കൻ കഷ്ണങ്ങൾ അതിൽ ഏറെ ആയിരുന്നു. അതിൻ്റെ ഒരു തട്ടിൽ അതേപോലെ പായസം കൂടിയാക്കി. പിന്നെ സോസൊക്കെ ചെറിയ പാത്രത്തിലാക്കിയിട്ട് അതിൻ്റെ ഒരു ഇതിൽ വെച്ചെടുത്തൊക്കെ തന്നെയാണ്. പിന്നെ കുട്ടികൾക്ക് അതേപോലെ ചോറ് കൊടുത്തു. ഇസൂനപ്പം ഞാൻ ചോറൊന്നും കൊടുത്തില്ല, ഓനപ്പം വേണ്ടായിരുന്നു. നൂൽപുട്ട് അയച്ചുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കൊടുത്തത്. ഓല് സിറ്റൗട്ടിലിരുന്ന് ഫോണൊക്കെ കണ്ടിട്ട് അങ്ങനെ കഴിക്കേനി. ഇസു ഓലെ കൂടെ ഇരുന്നിട്ട് അന്നന്തിന്ന് സോസൊക്കെ എടുത്തുകൊണ്ട് അങ്ങനെ കഴിക്കുന്നുണ്ട്. ചോറ് എത്ര വേണം ചോദിച്ചിട്ടും ഓന് ചോറ് വേണ്ട. അപ്പോക്ക് മിന്ന ഷാനുവിൻ്റെ കൂടെ അങ്ങനെ ചിലവും കൊണ്ട് പോയി. ഓളെ അവിടെ കൊണ്ടാക്കിയിട്ട് ആ ചിലവൊക്കെ കൊടുത്തിട്ട് ഓളെ ഇവിടെ തന്നെ ആക്കിയിട്ട് ഓൻ പെട്ടെന്ന് തന്നെ കടയ്ക്ക് പോയത്. ഓനിന്ന് കുറച്ച് ലേറ്റായി കടയ്ക്ക് പോവാൻ, ചോറായി കിട്ടാൻ കുറച്ച് ലേറ്റായതുകൊണ്ട് തന്നെയാണ് ഓൻ പോവാനും ലേറ്റായത്. മിന്നെ വന്നേക്കിന് ഓള് ഫുഡ് കഴിച്ചു. പിന്നെ ഞാനും താത്തി കൂടി അടുക്കളയിൽ അവിടെ സൈഡിലിരുന്നിട്ട് അങ്ങനെ ഫുഡ് കഴിച്ചത്. അവിടെ ചെന്നാൽ അധികം അവിടെ ഇരുന്നിട്ട് തന്നെ കഴിക്കൽ. അവിടെ ഇരുന്ന് കഴിക്കാൻ നല്ലൊരു രസമാട്ടോ. എന്താ അറിയില്ല, പുറത്തേക്കൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ കാഴ്ച കണ്ടിട്ട് ഇങ്ങനെ കഴിക്കും. ഫുഡായി കഴിഞ്ഞേക്കനെ കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി കടന്നു. പക്ഷേ കുട്ടികൾ ഉറങ്ങാനൊന്നും സമ്മതിച്ചില്ല. ഓല് ഫുള്ള് കളിച്ചുകൊണ്ട് നിൽക്കുന്നേനി. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കാക്കും അതേപോലെ ഇപ്പയൊക്കെ വന്നത്. ഓല് വന്നപ്പം ജിലേബിയൊക്കെ കൊടുന്നീനി. അതൊക്കെ കഴിച്ച് പിന്നെ ഒരു ഫുഡ് കഴിക്കണടുത്ത് സംസാരിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ ഏതായാലും ഉറങ്ങാനൊന്നും പറ്റിയതൊന്നുമില്ല. പിന്നെ കുട്ടികൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. Bye bye.